കറൻസികളിൽ നിന്ന് 4 പൂജ്യങ്ങൾ വെട്ടിമാറ്റാൻ ഒരുങ്ങി ഇറാൻ. ഇവർ കൈവിട്ട കളിയാണോ ഇപ്പോൾ കളിക്കുന്നതെന്നതൊരു ചോദ്യചിഹ്നമായി തന്നെ ഉയരുന്നു. സാമ്പത്തിക ഇടപാടുകൾ ലഘൂകരിക്കുന്നതിനും രാജ്യത്തെ കറൻസിയെ രക്ഷപ്പെടുത്തുന്നതിനുമായിട്ടാണ് ഇറാൻ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത് എന്നതാണ് അവർ അവകാശപ്പെടുന്നത്. പണപ്പെരുപ്പം രൂക്ഷമായ ഇറാനിൽ നിലവിൽ 10,000 റിയാലാണ് പ്രാഥമിക തുകയായി തന്നെ കണക്കാക്കുന്നത്. ഇതിലാണ് മാറ്റം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്നാണ്. അത് പ്രകാരം 10,000 റിയാലിൽ നിന്ന് 4 പൂജ്യങ്ങൾ ഒഴിവാക്കും. ഇതോടെ തന്നെ ഇതൊരു ഒരു റിയാലായി തന്നെ മാറും. ഒരു റിയാലിൽ 100 കെറാനും ഏറ്റവും ചെറിയ തുക 10,000 റിയാൽ എന്നത് ഒരു റിയാലായി മാറ്റുന്നത് ജനങ്ങൾക്കും വലിയ പ്രയോജനപ്പെടുമെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. കണക്കുകൂട്ടലുകൾ എളുപ്പമാകാൻ അല്ലെങ്കിൽ ഈ ഒരു പൈസ കണക്ക് കൂട്ടുന്നത് എളുപ്പമാക്കാനാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നതെന്നും ഇവർ പറയുന്നു. ഇതിനു പുറമെ തന്നെ നാണ്യവിനിമയത്തിലെ സങ്കീർണത ലഘൂകരിക്കുവാനും ബാങ്ക് നോട്ടുകളുടെ പ്രിന്റിംഗ് അതിന്റെ ചിലവ് കുറയ്ക്കുവാനും ഇറാൻ ലക്ഷ്യമിടുന്നുണ്ട്. നേരത്തെ തന്നെ കറൻസിയുടെ പേര് ടോമാൻ എന്നാക്കി മാറ്റുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കറൻസിയുടെ പേര് റിയാൽ എന്ന് തന്നെ നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ അവർ സൂചിപ്പിച്ചിരിക്കുന്നത്. ദേശീയ കറൻസി പരിഷ്കരിക്കാനുള്ള ഇറാന്റെ തീരുമാനത്തിന് 3 പതിറ്റാണ്ടിലധികം തന്നെ പഴക്കമുണ്ട്. ദേശീയ കറൻസിയായ റിയാലിൽ നിന്ന് പൂജ്യങ്ങൾ കുറയ്ക്കുക എന്ന ആശയം 1990കളിലാണ് ഉയർന്നു വരുന്നത്. അക്കാലത്ത് ഉയർന്ന പണപ്പെരുപ്പം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അന്ന് ഇറാൻ സെൻട്രൽ ബാങ്ക് ഈ വിഷയം സാമ്പത്തിക അജണ്ടയിൽ തന്നെ ഉൾപ്പെടുത്തുന്നത്. പക്ഷേ ഭരണകൂടത്തിലെ ചിലർ ഈ ആശയത്തോട് വിയോജിപ്പ് നടത്തിയതോടുകൂടി തന്നെ തുടർ പഠനങ്ങൾ ഇതിൽ നടന്നില്ല. പിന്നീട് 2016 കറൻസി പരിഷ്കരണം വീണ്ടും വലിയ ചർച്ചയായി തന്നെ ഉയർന്നു വന്നു. ഇറാനിയൻ റിയാലിന്റെ 4 പൂജ്യങ്ങൾ കുറയ്ക്കുവാനും 10,000 റിയാൽ ഒരു ടോം തുല്യമാക്കും എന്നതാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. ടോമാനെ കറൻസിയായി അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ 2016 നിർദ്ദേശിക്കുകയും 2021 ആരംഭിക്കുകയും ചെയ്തിരുന്നു. പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചതിനു ശേഷം ടോമോ രാജ്യത്തിന്റെ ഔദ്യോഗിക കറൻസിയായി തന്നെ മാറുകയും ചെയ്തിരുന്ന പദ്ധതി കൂടിയാണ്. പക്ഷേ പദ്ധതി ഒരു ഇടവേള അല്ലെങ്കിൽ അത് സ്തംഭിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നിലവിലെ സാമ്പത്തിക സാഹചര്യം കണക്കിലെടുക്കുകയാണെങ്കിൽ കറൻസി പരിഷ്കരണത്തിനുള്ള നീക്കത്തിന് ഇറാനിയൻ സർക്കാർ വേഗത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, ദേശീയ കറൻസിയിൽ നിന്ന് പൂജ്യങ്ങൾ കുറയ്ക്കുക എന്ന രീതിക്ക് അതിൽ വളരെയധികം പഴക്കമേറിയ ഒന്നാണ്. ചരിത്രത്തിലുടനീളം തന്നെ ഒട്ടനവധി രാജ്യങ്ങൾ കടുത്ത പണപ്പെരുപ്പത്തിലൂടെ തന്നെ കടന്നുപോയിട്ടുള്ള സാഹചര്യത്തിൽ അതിൽ ഇപ്പോൾ ഇറാനും ഇടം പിടിച്ചിരിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. 1979 ആരംഭിച്ചതാണ് ഇറാന്റെ കറൻസി പ്രതിസന്ധി. പാശ്ചാത്യ പിന്തുണയോടുകൂടി തന്നെ ഭരണം നടത്തിയിരുന്ന ഷാഹ് ലവി ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്നുകൊണ്ട് തന്നെ അട്ടിമറിക്കപ്പെട്ടത് അന്നു മുതൽ തന്നെ ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപേ തന്നെ മേഖലയിലെ ഇസ്രയേലിന്റെ ഏക സുഹൃത്തും അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയുമായിരുന്നു ഇറാൻ. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ വിശാലമായ എണ്ണ വിപണിയുടെ പ്രയോജനം അവർക്ക് വലിയ തോതിൽ ലഭിക്കുകയും ചെയ്തിരുന്നു. പ്രതിദിനം 4 ലക്ഷത്തിലധികം ബാരൽ എണ്ണയാണ് അക്കാലത്ത് ഇറാൻ ഉൽപ്പാദിപ്പിച്ചെടുത്തിരുന്നത്. പിന്നീട് പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ പ്രാഥമിക ഊർജ വിതരണക്കാരിൽ ഒരാളെന്ന നിലയിൽ കൂടി ഇറാൻ വലിയ വരുമാനം ലഭിക്കുകയും ചെയ്തു. ഇറാന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് എണ്ണ അല്ലെങ്കിൽ എണ്ണപ്പണം ഒഴുകുകയും ഇത് എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റത്തിന് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. 1969-നും 1979-നും ഇടയിൽ ഒരു US dollar 70 റിയാലിന് തുല്യമായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷവും കുറച്ചു കാലത്തേക്ക് കറൻസി സ്ഥിരത പുലർത്തി വരുന്നതിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും ഇത്തരത്തിൽ കറൻസികളിൽ നിന്നും പൂജ്യങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് പണപ്പെരുപ്പത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇറാൻ ഇത്തരമൊരു ആവിഷ്കാരം നടത്തിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.